Angamaly യിൽ 6 മാസം പ്രായമുള്ള കുഞ്ഞിനെ കൊന്നതാണ് എന്നടക്കമുള്ള വാർത്ത പുറത്തു വരുമ്പോഴും ഞെട്ടിക്കുന്നതായി തന്നെയാണ് മറ്റുള്ളവർക്ക് അതിനെക്കുറിച്ച് തോന്നുന്നതും പറയാൻ സാധിക്കുന്നതും. പ്രേക്ഷകരെല്ലാവരും കൃത്യമായുള്ള വാക്കുകൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അതേക്കുറിച്ചുള്ള വാർത്തയായി ഏറ്റെടുക്കുന്നുമുണ്ട് എന്ന് പറയാം. കുഞ്ഞ് കഴുത്തിൽ മുറിവേറ്റ് മരിച്ച സംഭവം കൊലപാതകമെന്ന് ഇപ്പോൾ പോലീസിന്റെ സ്ഥിരീകരണം പുറത്തു വന്നിരിക്കുകയാണ്. പോലീസ് നിർണായക നീക്കങ്ങളിലേക്ക് കടന്നിരിക്കുകയാണെന്നും അറിയാൻ കഴിയുന്നു. കുട്ടിയുടെ അമ്മുമ്മ കസ്റ്റഡിയിലാണ് ഇപ്പോൾ ഉള്ളത്. കുഞ്ഞിന്റെ കഴുത്തിൽ മുറിവേൽപ്പിച്ചതെന്ന് കരുതുന്ന കത്തി പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. കുഞ്ഞിനെ അമ്മുമ്മ റോസി കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. കറുകുറ്റി ചീനി സ്വദേശികളായ ആന്റണി റൂത്ത് ദമ്പതികളുടെ മകൾ ഡെൽന മറിയം സാറയാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ കുഞ്ഞിന്റെ അമ്മുമ്മ റോസി 60 വയസ്സുള്ള ഈ അമ്മ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. റോസിക്ക് മാനസിക വിഭ്രാന്തി ഉണ്ടായിരുന്നുവെന്നാണ് വിവരം. പരിക്കേറ്റ നിലയിൽ ആശുപത്രിയിലെത്തിച്ചെങ്കിലും കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാനായിരുന്നില്ല. കുഞ്ഞിന്റെ കഴുത്തിലാണ് മുറിവുണ്ടായിരുന്നത്. മുറിവിന്റെ സ്വഭാവത്തിൽ സംശയം തോന്നി ആശുപത്രി അധികൃതർ പോലീസിനെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് സംഭവത്തിൽ Angamaly പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. കുഞ്ഞിന്റെ ബന്ധുക്കളുടെ ഉൾപ്പെടെ മൊഴി രേഖപ്പെടുത്തി. അന്വേഷണം എത്തിയത് റോസിയിലായിരുന്നു. ഇവരെ വിശദമായി ചോദ്യം ചെയ്യാൻ കസ്റ്റഡിയിലെടുത്തിരുന്നു. കൊലപാതകത്തിന് പിന്നിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. റോസി കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. കസ്റ്റഡിയിലെടുത്തതിന് പിന്നാലെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട അമ്മുമ്മ നിലവിൽ ആശുപത്രി ചികിത്സയിലാണ്. വീട്ടിൽ കുട്ടിയുടെ അച്ഛനും അമ്മയും അമ്മുമ്മയുമാണ് ഉള്ളത്. കുഞ്ഞിനെ അമ്മുമ്മയ്ക്ക് അരികിൽ കിടത്തിയിരിക്കുകയായിരുന്നു. സംഭവം നടക്കുമ്പോൾ കുഞ്ഞിന്റെ അമ്മ അടുക്കളയിലായിരുന്നു. ഒച്ച കേട്ട് അമ്മ വന്ന് നോക്കിയപ്പോഴാണ് കുഞ്ഞിന്റെ കഴുത്തിൽ നിന്ന് ചോര വരുന്നത് കണ്ടത് രീതിയിൽ. പിന്നാലെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. കുഞ്ഞിന്റെ അടുത്ത് അമ്മുമ്മ കിടന്നിരുന്നു. 2 മാസം മുൻപ് ഓവർഡോസ് മരുന്ന് കഴിച്ച് ആശുപത്രിയിലടക്കമായിരുന്നു അമ്മുമ്മ. അമ്മുമ്മയ്ക്കായി കുഞ്ഞിന്റെ അമ്മ കഞ്ഞിയെടുക്കാനായി അടുക്കളയിലേക്ക് പോയപ്പോഴാണ് ഈ സംഭവം നടന്നത്. ആശുപത്രിയിൽ വെച്ച് പോലീസ് ആഴത്തിലുള്ള മുറിവ് കണ്ട് സംശയിച്ചാണ് ആശുപത്രി അധികൃതർ പോലീസിന് വിവരമറിയിച്ചത്. മാനസിക പ്രശ്നമടക്കമുള്ളയാളാണ് അമ്മുമ്മയെന്നും സോഡിയം കുറയുന്ന അസുഖമുണ്ടെന്നും ഇവർക്കുണ്ടെന്നുള്ള കാര്യങ്ങളും സൂചനയിൽ പറയുന്നുണ്ട്. പ്രത്യേകമായുള്ള അന്വേഷണം തന്നെയാണ് നടക്കുന്നത്. 6 മാസം മാത്രമേ ആ കുഞ്ഞിനെ കിട്ടിയിട്ടായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ കൃത്യമായ രീതിയിൽ തന്നെ എല്ലാവരും അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരും കൃത്യമായി തന്നെ സംസാരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും വളരെ വ്യത്യസ്തമായ വാർത്തകൾ തന്നെയാണ് അറിയാവുന്നത്. ഓരോരുത്തരും പല രീതിയിൽ തന്നെയാണ് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. കുഞ്ഞിനെ താലോലിച്ച് മതിയാകാതെ അമ്മയും അച്ഛനും എന്ത് ചെയ്യണമെന്നറിയാതെയാണ് നോക്കി നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അത്രമേൽ ആഗ്രഹിച്ച് നേടിയ കുഞ്ഞാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ സങ്കടമെല്ലാം അവരുടെ മുഖത്തുണ്ടായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.